സംസ്ഥാന തലത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ ആ പാർട്ടിക്ക് അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണ് ഔദ്യോഗിക മാധ്യമം. പണ്ട് ഔദ്യോഗിക മാധ്യമം എന്ന് പറയുമ്പോൾ അത് വർത്തമാന ദിനപത്രം മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ആ കാറ്റഗറിയിൽ മൂന്ന് സംഗതികളുണ്ടാകും. ഔദ്യോഗിക വർത്തമാന ദിനപത്രം, ഔദ്യോഗിക TV channel, അതിനൊപ്പം തന്നെ ഓൺലൈനും. കേരളത്തിലെ മിക്കവാറുമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഔദ്യോഗിക മാധ്യമങ്ങളുമുണ്ട്. സിപിഎമ്മിനെ സംബന്ധിച്ച് ദേശാഭിമാനിയാണ് അവരുടെ പത്രം. കൈരളി ചാനൽ ഓഹരി മൂലധനത്തിലൂടെയാണ് നിലവിൽ വന്നതെങ്കിലും സിപിഎം പ്രവർത്തകരും അനുഭാവികളുമാണ് അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്. ബിജെപിയുടെ കാര്യമെടുത്താൽ ജന്മഭൂമി അവരുടെ ഔദ്യോഗിക ദിനപത്രമാണ്. ജനം TV ഒരു സ്വകാര്യ സംരംഭമാണെങ്കിലും ഔദ്യോഗിക ചാനലായി ബിജെപി പ്രവർത്തകർ അതിനെ അംഗീകരിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ കാര്യമെടുത്താൽ അവർക്ക് TV ചാനലില്ല. ചന്ദ്രിക ലീഗിൻ്റെ ഔദ്യോഗിക ദിനപത്രമാണ്. അതിനൊപ്പം തന്നെ ഓൺലൈനുമുണ്ട്. അതുപോലെ തന്നെയാണ് സിപിഐയും. ജനയുഗം ദിനപത്രവും ഓൺലൈനുമുണ്ട്, TV ചാനലില്ല. മാധ്യമ ദിനപത്രവും മീഡിയ വൺ ചാനലും ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രവും ചാനലുമായി പലരും വിലയിരുത്തുന്നുണ്ട്. തേജസ് SDP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദിനപത്രമായും അതുപോലെ തന്നെ കേരളത്തിൽ RSSൻ്റെ മുഖപത്രമായി കേസരിയും പ്രവർത്തിക്കുന്നു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് പത്രമില്ല, പകരം വീക്കിലിയാണ്, പേര് പ്രതിച്ഛായ. ഇതൊക്കെയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഔദ്യോഗിക മാധ്യമങ്ങളായി നിലവിൽ കണക്കുകൂട്ടപ്പെട്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ എന്തോ ഒരു കുറവ് വന്നുവല്ലേ? അതെ, ഒരു കുറവ് വന്നിട്ടുണ്ട്. കേരളത്തിൽ പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ ഔദ്യോഗിക മാധ്യമങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഞാനത് മനഃപൂർവ്വം അവസാനം പറയാമെന്ന് കരുതിയതാണ്. കാരണം നമുക്ക് സംസാരിക്കാനുള്ളത് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ്. ശരി, ഇനി പറയൂ, കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക മാധ്യമങ്ങൾ ഏതൊക്കെയാണ്? കോൺഗ്രസ് പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ളവർ ചിലപ്പോൾ ശരിയായ ഉത്തരം പറയും. എന്നാൽ അങ്ങനെ അല്ലാത്തവർ ചിലപ്പോൾ പറയുന്ന ഉത്തരങ്ങൾ മറ്റു ചിലതായിരിക്കും. സ്വാഭാവികമായും ഒരു 100 പേരെ എടുക്കുമ്പോൾ അതിലൊരു 15 പേരെങ്കിലും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദിനപത്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് മനോരമയാണെന്ന് പറഞ്ഞേക്കും. മനോരമ കോൺഗ്രസ് പാർട്ടിക്ക് നൽകുന്ന ആ ഒരു പിന്തുണ കാണുമ്പോൾ സ്വാഭാവികമായും അവർക്കങ്ങനെ തോന്നും. എന്നാൽ അത്തരക്കാർ മനസ്സിലാക്കാനുള്ളത്, കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ഔദ്യോഗിക ദിനപത്രവും അതുപോലെ തന്നെ ഒരു TV ചാനലുമുണ്ട്. പക്ഷേ അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മനോരമയല്ല. ദിനപത്രം വീക്ഷണമാണ്, TV channel Jaihind TVയും. എന്നാൽ എന്തുകൊണ്ടാണ് വീക്ഷണം ദിനപത്രവും ജയ്ഹിന്ദ് TVയും കോൺഗ്രസ്സുകാർ പോലും ഔദ്യോഗിക ദിനപത്രവും TV ചാനലുമാണെന്ന് അംഗീകരിക്കാത്തത്? അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക ദിനപത്രത്തിലും ചാനലിലും വരുന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് അനുകൂലവും അതുപോലെ CPM വിരുദ്ധവുമായ വാർത്തകൾ മനോരമയിലും മനോരമയുടെ ചാനലുകളിലും വരുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിൽ പോയി ഒന്ന് അന്വേഷിച്ച് നോക്കണം, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദിനപത്രം ആ വീടുകളിൽ രാവിലെ എത്തുന്നുണ്ടോ എന്ന്, ജയ്ഹിന്ദ് TV അവർ എന്നെങ്കിലും കാണുന്നുണ്ടോ എന്ന്. ഞാൻ ഉറപ്പ് പറയുന്നു, അതിൽ പല നേതാക്കളും ചിലപ്പോൾ വീക്ഷണം എന്ന പേര് കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. പിന്നെ എങ്ങനെയാണ് അവർ പത്രം വീട്ടിൽ വരുത്തുന്നത്? വീക്ഷണത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. കോൺഗ്രസ് പ്രവർത്തകർ അനൗദ്യോഗികമായി തങ്ങളുടെ പത്രം എന്ന് അംഗീകരിച്ച മനോരമയുടെ കാര്യത്തിലേക്ക് വരാം. മനോരമയുടെ CPM വിരുദ്ധത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വീക്ഷണത്തെക്കുറിച്ച് അറിയാത്ത കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും മനോരമ ദിനപത്രത്തിൻ്റെ CPM വിരുദ്ധതയെക്കുറിച്ച് അറിയാമായിരിക്കും. പല സാഹചര്യങ്ങളിലും അത്രയ്ക്കും രൂക്ഷമായാണ് മനോരമ CPMനെ ആക്രമിക്കുന്നത്. CPMനെ സംബന്ധിച്ച് എത്ര അനുകൂല വാർത്ത ഉണ്ടായാലും ആ വാർത്തയിൽ മുങ്ങിത്തപ്പി CPM വിരുദ്ധത കണ്ടുപിടിച്ച് അതിനായിരിക്കും മനോരമ പ്രാമുഖ്യം നൽകുന്നത്. നമുക്കറിയാം, മുതിർന്ന CPM നേതാവ് VS Achuthanandan മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹത്തിൻ്റെ ജന്മദേശമായ ആലപ്പുഴയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ മുൻ CPM നേതാവും CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്ന പിരപ്പങ്കോട് മുരളിയുടെ തികച്ചും CPM വിരുദ്ധമായ ലേഖനം പ്രസിദ്ധീകരിച്ച മാധ്യമമാണ് ഈ പറയുന്ന മനോരമ. VS എന്ന വികാരം കേരളത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ CPMലെ ഒരു യുവ നേതാവ് പണ്ട് VSന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണമെന്ന് പറഞ്ഞത് താൻ കേട്ടു എന്ന് പിരപ്പങ്കോട് മുരളി പറയുന്ന ലേഖനമായിരുന്നു അത്. VSനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളുടെ അനിഷ്ടം യുവ നേതാവിനും അതുപോലെ CPMനും നേടിക്കൊടുക്കുവാൻ മനോരമയ്ക്ക് ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനോരമ പ്രസിദ്ധീകരിക്കുന്ന പല വാർത്തകളും ഇതുപോലെ CPM വിരുദ്ധത നിറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടയില്ലാത്ത വെടിയായിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മനോരമ നടത്തിയ എക്സിറ്റ്‌പോൾ ഫലങ്ങൾ നമുക്കറിവുള്ളതാണ്. കോൺഗ്രസിന് ആവശ്യത്തിലേറെ സീറ്റുകൾ വാരിക്കോരി കൊടുത്ത മനോരമ പ്രമുഖരായിട്ടുള്ള പല CPM മന്ത്രിമാരെയും അതുപോലെ MLA-മാരെയും തോൽപ്പിച്ച് വീട്ടിലിരുത്തുകയും ചെയ്തു. യഥാർത്ഥത്തിലല്ല, അവരുടെ വാർത്തയിൽ. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ UDF സ്ഥാനാർത്ഥികൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ മനോരമയുടെ ഓഫീസിലേക്ക് പോകേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം മനോരമയിൽ മാത്രമേ അവർ വിജയിച്ചുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം, കുറച്ച് ദിവസം മുൻപ് മനോരമയിൽ ഒരു ഇലക്ഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ BJPയുടെ സ്ഥാനാർത്ഥി സാധ്യതകളും മറ്റുമായിരുന്നു ആ വാർത്തയുടെ അടിസ്ഥാനം. ഈ വാർത്ത നോക്കിയാൽ നമുക്ക് മനസ്സിലാകും മനോരമ വെടിവെക്കുന്നത് ആൾക്കൂട്ടം നോക്കിയാണ് എന്ന്. ആർക്കെങ്കിലും കൊണ്ടാൽ കൊണ്ടു, അല്ലാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ചോ ആ മണ്ഡലത്തെക്കുറിച്ചോ പഠിച്ചിട്ടല്ല അവർ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് എന്നുകൂടി ഇതിലൂടെ വ്യക്തമാവുകയാണ്. BJPയുടെ പ്രമുഖ നേതാക്കൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ മത്സരിക്കും എന്നുള്ളത് സംബന്ധിച്ചാണ് മനോരമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. വാർത്ത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ശോഭാ സുരേന്ദ്രനെ കായംകുളത്തും വി മുരളീധരനെ ആറ്റിങ്ങലിലും കെ സുരേന്ദ്രനെ കഴക്കൂട്ടത്തും മത്സരിപ്പിച്ച് നേട്ടം കൊയ്യാൻ BJP ഒരുങ്ങുന്നുവെന്ന് വിവരം. മുതിർന്ന നേതാക്കളെ മുന്നിൽ നിർത്തി നിലവിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരമാവധി മുതലെടുത്ത് തിരഞ്ഞെടുപ്പിൽ പ്രസിഷൻ അറ്റാക്കിനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പാർട്ടി ശ്രമിക്കുന്നത്. ഇതാണ് വാർത്ത. നേതാക്കൾ എവിടെയൊക്കെ മത്സരിക്കുമെന്നുള്ളത് സംബന്ധിച്ച് മാധ്യമങ്ങൾ ഊഹിച്ച് വാർത്ത കൊടുക്കുന്നത് സാധാരണമാണ്. ഇപ്പോൾ കെ സുരേന്ദ്രനെ സംബന്ധിച്ച് പുള്ളിക്കാരൻ കോന്നിയിൽ മത്സരിക്കാമെന്നും തൃശ്ശൂരിൽ വേണമെങ്കിൽ മത്സരിക്കാമെന്നും മഞ്ചേശ്വരത്ത് മത്സരിക്കാമെന്നുമൊക്കെ പല മാധ്യമങ്ങളും വാർത്തകൾ ചെയ്യും. കാരണം ഈ മണ്ഡലങ്ങളിലൊക്കെ കെ സുരേന്ദ്രന് വേണമെങ്കിൽ മത്സരിക്കാം. നിലവിലെ സാഹചര്യവും BJPയുടെ ഇലക്ഷൻ സ്ട്രാറ്റജിയും ഒക്കെ കണക്കിലെടുത്ത് ഈ മണ്ഡലങ്ങളിലോ അതുപോലെ BJPക്ക് മുൻതൂക്കമുള്ള മറ്റേതെങ്കിലും മണ്ഡലത്തിലോ ഒക്കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി എത്താമെന്നുള്ള സാധ്യതയുമുണ്ട്. ഇത്തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികമായും വായിക്കുന്നവർക്കും തോന്നും, ശരിയാണ്, അങ്ങനെ ആവാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ പുള്ളിക്കാരൻ അവിടെ മത്സരിച്ചേക്കാം എന്നൊക്കെ. എന്നാൽ ഇവിടെ മനോരമ നൽകിയിരിക്കുന്ന ആധികാരികമായ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ കായംകുളത്തും വി മുരളീധരനെ ആറ്റിങ്ങലിലും കെ സുരേന്ദ്രനെ കഴക്കൂട്ടത്തും മത്സരിപ്പിക്കുമെന്നാണ്. സ്വാഭാവികമായും ഈ വാർത്തയിൽ എന്താണ് പ്രശ്നമെന്നായിരിക്കും ചിലരെങ്കിലും ചിന്തിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്താ കായംകുളത്ത് മത്സരിച്ചുകൂടെ? മത്സരിക്കാം, ഒരു പ്രശ്നവുമില്ല. ശോഭാ സുരേന്ദ്രൻ ചിലപ്പോൾ കായംകുളത്ത് മത്സരിക്കുമെന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രന് കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നല്ല പിന്തുണ ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് തന്നെ ശോഭാ സുരേന്ദ്രൻ ചിലപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരാശങ്കയുമില്ല. ശോഭാ സുരേന്ദ്രന് തീർച്ചയായും കായംകുളത്ത് മത്സരിക്കാം. അപ്പോൾ പിന്നെ കെ സുരേന്ദ്രന് കഴക്കൂട്ടത്ത് മത്സരിച്ച് കൂടാ എന്നാണോ? അല്ല, സുരേന്ദ്രൻ ഒരിക്കലും കഴക്കൂട്ടത്ത് മത്സരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ഒരുപക്ഷെ കെ സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് മത്സരിക്കാൻ എത്തിയാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. BJP നേതൃത്വവും പുതിയ രീതികളുടെ ഭാഗമായി കെ സുരേന്ദ്രനെ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ കൊണ്ടുവന്നാൽ സുരേന്ദ്രൻ അവിടെ തന്നെ മത്സരിക്കും. ചിലപ്പോൾ ജയിക്കും, അല്ലെങ്കിൽ തോക്കും. അതും സ്വാഭാവികമാണ്. മനോരമയ്ക്ക് കിട്ടിയ രഹസ്യ വിവരമായതുകൊണ്ട് ഒരുപക്ഷെ ഇത് ശരിയായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതാം. കാരണം മലയാളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമമായതുകൊണ്ട് തന്നെ മറ്റാർക്കും ലഭിക്കാത്ത ചില വാർത്തകൾ സ്വാഭാവികമായും മനോരമയ്ക്ക് ലഭിക്കും. BJPയുടെ ഉന്നത കേന്ദ്രങ്ങൾ ഇക്കാര്യം തീരുമാനിച്ചു വച്ചിട്ട് മനോരമയെ അറിയിച്ചതാണെങ്കിൽ അക്കാര്യത്തിൽ തെറ്റു പറയാനൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, മനോരമ പറയുന്നത് പോലെ BJP നേതാവ് ശോഭാ സുരേന്ദ്രന് വേണമെങ്കിൽ കായംകുളത്ത് മത്സരിക്കാം, കെ സുരേന്ദ്രന് വേണമെങ്കിൽ കഴക്കൂട്ടത്ത് മത്സരിക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ പിന്നെ വി മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിക്കുമെന്ന് പറഞ്ഞത് തെറ്റാണോ എന്നുള്ളതാണ് പ്രശ്നം. അതെ, അതാണ് പ്രശ്നം. അത് പ്രശ്നമാണെന്ന് മാത്രമല്ല, മനോരമയെ പോലുള്ള ഒരു മാധ്യമം അത്തരത്തിലുള്ള ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതും പ്രശ്നം തന്നെയാണ്. കാരണം ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ BJP നേതാവ് വി മുരളീധരന് മത്സരിക്കാൻ സാധിക്കില്ല. അതൊരു സംവരണ മണ്ഡലമാണ്. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് സംവരണ മണ്ഡലങ്ങളിൽ ഒന്നാണ് മനോരമ പറഞ്ഞ ഈ ആറ്റിങ്ങൽ മണ്ഡലം.
വളരെ സമഗ്രമായി പഠിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടുകളാണല്ലോ മനോരമ പ്രസിദ്ധീകരിക്കുന്നത്. അക്കൂട്ടത്തിൽ വി മുരളീധരന് മത്സരിക്കാൻ എങ്ങനെയാണ് സംവരണ മണ്ഡലമായ ആറ്റിങ്ങൽ കയറി വന്നത് എന്നുള്ളതാണ് മനസ്സിലാകാത്ത കാര്യം. ഏകദേശം 1.5 മണിക്കൂർ ആ വാർത്ത ഓൺലൈനിലുണ്ടായിരുന്നു. അതായത് വി മുരളീധരൻ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന ആ വാർത്ത. ആ വാർത്തയുടെ ലിങ്ക് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തപ്പോൾ അതിന് താഴെ ആ മണ്ഡലത്തെക്കുറിച്ച് അറിയാവുന്ന നിരവധി പേർ വിമർശനങ്ങളുമായി എത്തിയിരുന്നു. സംവരണ മണ്ഡലമായ ആറ്റിങ്ങലിൽ എങ്ങനെയാണ് മുരളീധരൻ മത്സരിക്കുന്നതെന്ന് പലരും ചോദിക്കുകയും ചെയ്തിരുന്നു. കമൻറ്റുകൾ വായിച്ചു നോക്കിയിട്ടാണെന്ന് തോന്നുന്നു വാർത്ത ചെയ്തയാൾക്ക് കാര്യം മനസ്സിലായപ്പോൾ പുള്ളിക്കാരൻ വാർത്തയിൽ തിരുത്തുവരുത്തി. ആറ്റിങ്ങലിൽ മുരളീധരൻ മത്സരിക്കുമെന്ന ഭാഗം എടുത്തു കളഞ്ഞു. പക്ഷേ അതിനു മുൻപ് എടുത്ത സ്ക്രീൻഷോട്ട് ഇപ്പോഴും പലരുടെയും കയ്യിലുണ്ട്. അതേ വാർത്ത ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ആറ്റിങ്ങലിൽ മുരളീധരൻ മത്സരിക്കുമെന്ന് തന്നെയായിരുന്നു. അതിലും മാറ്റം വരുത്തി. പക്ഷേ ഫേസ്ബുക്കിനെ സംബന്ധിച്ച് മാറ്റം വരുത്തിയാൽ അത് എഡിറ്റ് ഹിസ്റ്ററിയിൽ അറിയാൻ കഴിയും. ഫേസ്ബുക്കിൽ ആ വാർത്തയുടെ എഡിറ്റ് ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ കൃത്യമായി അക്കാര്യം നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. മനോരമ പോലുള്ള ഒരു പ്രമുഖ മാധ്യമം ഇത്ര സൂക്ഷ്മതയില്ലാതെ തിരഞ്ഞെടുപ്പ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സാധാരണക്കാരായ പ്രേക്ഷകർ, അവരാണല്ലോ വാർത്ത അറിയാൻ വേണ്ടി മനോരമയെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്, അവർ എന്ത് വിശ്വസിച്ചാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ വായിക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. ഫേസ്ബുക്കിൽ ആ വാർത്തയിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള കമൻറ്റുകൾ വന്നില്ലായിരുന്നുവെങ്കിൽ മിക്കവാറും ദിവസങ്ങളോളം ആ വാർത്ത അങ്ങനെ തന്നെ അവിടെ ഉണ്ടാകുമായിരുന്നു. മനോരമയെ സംബന്ധിച്ച് പറയപ്പെടുന്ന ഒരു വലിയ വിമർശനമുണ്ട്. സിപിഎമ്മിനെതിരെ വാർത്ത ചെയ്യുവാൻ ആവശ്യത്തിനും അതിലധികവും സ്വാതന്ത്ര്യം മാധ്യമ പ്രവർത്തകർക്ക് നൽകുന്നൊരു സ്ഥാപനമാണ് മനോരമ എന്ന്. സിപിഎമ്മിനെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. കാരണം EMS പറഞ്ഞതുപോലെ മനോരമ തങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ മാത്രമേ CPM ആശങ്കപ്പെടേണ്ടതുള്ളൂ. സ്വാഭാവികമായും മനോരമയിൽ നിന്നും ഉണ്ടാകുന്ന വാർത്തകൾ എപ്പോഴും സിപിഎമ്മിനെതിരായിരിക്കും എന്നുള്ളതിനാൽ അതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് CPM കരുതുന്നത്. മനോരമയിൽ മാധ്യമപ്രവർത്തകരെ എടുക്കുന്നത് അവരുടെ രാഷ്ട്രീയം പോലും പരിശോധിച്ചിട്ട് ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ. എന്നാൽ എനിക്കിപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, ഈ സംവരണ മണ്ഡലം ഏതാണ്, ജനറൽ മണ്ഡലം ഏതാണ് എന്നറിയാത്ത മാധ്യമപ്രവർത്തകരും മനോരമയിലുണ്ട് എന്നുള്ളതാണ്. CPM വിരുദ്ധത മാത്രം യോഗ്യതയാകുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളും സ്വാഭാവികമായിരിക്കും, അല്ലേ?